Abdulsamad ഭായിയുടെ ആറ് കിറ്റുകളിൽ ഒന്നാമത്തെയാണിത്. ये आपके लिए Abdulsamad ഭായി ने दिया, इसके लिए दुआ करना है, ठीक है. Abdulsamad ഭായിയുടെ ആറിൽ രണ്ടാമത്തെ കിറ്റാണിത്. ये आपके लिए Abdulsamad ഭായി ने दिया, इसके लिए दुआ करना, ठीक.
बहुत बहुत शुक्रिया।
Abdulsamad ഭായിയുടെ ആറിൽ മൂന്നാമത്തെ കിറ്റാണിത്. ये Abdulsamad ഭായി ने दिया आपके लिए, इसके लिए दुआ करना. Abdulsamad ഭായിയുടെ ആറിൽ നാലും അഞ്ചും കിറ്റുകളാണിത്. ये Abdulsamad ഭായി ने दिया, इसके लिए दुआ करना.
അവരെ
Abdulsamad ഭായിയുടെ ആറാമത്തെ കിറ്റാണ്. ബുദ്ധിക്ക് ലേശം പ്രശ്നമുള്ള കുട്ടിയാണ്. ഓക്കെ, Abdulsamad ഭായി ने ദിയാ. Muhammad Naseem ഭായിയുടെ പത്ത് കിറ്റിൽ ഒന്നാമത്തെ കിറ്റ് ഞാൻ ഇവർക്കാണ് കൊടുക്കുന്നത്. ये Muhammad Naseem ഭായി ने दिया, इसके लिए दुआ करना है. Muhammad Naseem ഭായിയുടെ പത്തിൽ രണ്ടാമത്തെ കിറ്റാണിത്. ഇത് ഞാൻ ഇവർക്കാണ് കൊടുക്കുന്നത്. Muhammad Naseem ഭായി ने दिया, इसके लिए दुआ करना. Muhammad Naseem ഭായിയുടെ പത്തിൽ മൂന്നാമത്തെ കിറ്റാണിത്. ഇത് ഞാൻ ഈ സുഖമില്ലാത്ത ഇത് Muhammad Naseem ഭായി ने दिया आपके लिए दुआ करना. ठीक है. മുഹമ്മദ് Muhammad Naseem ഭായിയുടെ പത്തിൽ നാലാമത്തെ കിറ്റാണിത്. ये Naseem ഭായി ने दिया आपके लिए, इसके लिए दुआ करना. Muhammad Naseem ഭായിയുടെ പത്തിൽ അഞ്ചാമത്തെ കിറ്റാണിത്. ये Naseem ഭായി ने दिया आपके लिए दुआ करना. Muhammad Naseem ഭായിയുടെ പത്തിൽ ആറാമത്തെ കിറ്റ് ഇത് ഇവർക്ക് കൊടുക്കാം. ये Muhammad Naseem ഭായി ने दिया, इसके लिए दुआ करना. Muhammad Naseem ഭായിയുടെ പത്തിൽ ഏഴാമത്തെ കിറ്റ് ये Muhammad Naseem ഭായി ने दिया, उसके लिए दुआ करना. Muhammad Naseem ഭായിയുടെ എട്ടും ഒമ്പതും കിറ്റാത്. ये आपके लिए Muhammad Naseem भाई ने दिया, इसके लिए दुआ करना. ये आपके लिए Muhammad Naseem भाई ने दिया, ठीक है. Naseem ഭായിയുടെ പത്താമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ये Naseem ഭായി ने दिया, इसके लिए दुआ करना. ഇത് നമ്മുടെ ഹബീബ് തങ്ങളാണ് ഇത് തന്നത്. ഇത് ഡോക്ടർ ഹലീമ, ആസ്റ്റർ മെഡിസിറ്റി ദുബായ്, അവരെ രണ്ട് കിറ്റുകളിൽ ഒന്നാമത്തെ കിറ്റാണിത്. ये आपके लिए ഹലീമാനെ ദിയാ, ഉസ്കെ ലിയെ ദുആ കർണ. ഇതും നമ്മുടെ ഹബീബ് തങ്ങൾ ഏൽപ്പിച്ചതാണ്. Doctor Haleema Dubai, Aster Medcity, Haleema Dubai. Haleema ने ये दिया आपके लिए, डॉक्टर है, उसके लिए दुआ करना. ഇത് ഡോക്ടർ ഹലീമയുടെ ഭർത്താവ് കൊച്ചു മുഹമ്മദ് ഹാജി, അവരുടെ രണ്ട് കിറ്റ്, മൊത്തം അവരുടെ നാല് കിറ്റാണ്. അതിൽ രണ്ട് കിറ്റിൽ ഒന്ന്. ये आपके लिए കൊച്ചു മുഹമ്മദ് ഹാജിനെ ദിയാ, उसके लिए दुआ करना. വലൈക്കും സലാം.
ഇത് നമ്മുടെ ഹബീബ് തങ്ങളെ ഏൽപ്പിച്ചത് തന്നെയാണ്. കൊച്ചു മുഹമ്മദ് ഹാജി, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കിറ്റാണ്. ഡോക്ടർ ഹലീമയുടെ രണ്ട് കിറ്റ് നമ്മൾ കൊടുത്തു. ये आपके लिए കൊച്ചു മുഹമ്മദ് ഹാജി ने दिया, गिरेगा बाद में लेके जाओ, ठीक है। ये കൊച്ചു മുഹമ്മദ് ഹാജി के लिए दुआ करना, ठीक। Shajid ഭായിയുടെ രണ്ട് കിറ്റുകളിൽ ഒന്നാണിത്. ये आपके लिए Shajid ഭായി ने दिया, इसके लिए दुआ करना. Shajid ഭായിയുടെ രണ്ടാമത്തെ കിറ്റാണിത്. ഇത് നമ്മൾ ഈ ഒരു വിധവയ്ക്കാണ് കൊടുക്കുന്നത്. ये आपके लिए Shajid ഭായി ने दिया, इसके लिए दुआ करना. ഇത് നമ്മുടെ മുഹമ്മദ് കുട്ടി ഭായിയുടെ പത്ത് കിറ്റുകളിൽ ഒന്നാമത്തെയാണ്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना. V P Muhammad കുട്ടി ഭായിയുടെ പത്തിൽ രണ്ടാമത്തെ കിറ്റാണിത്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना, ठीक है. ഇത് വി പി മുഹമ്മദ് കുട്ടി ഭായിയുടെ മൂന്നാമത്തെ കിറ്റാണിത്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना. മുഹമ്മദ് കുട്ടി ഭായിയുടെ നാലാമത്തെ കിറ്റാണിത്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना, ठीक है, इंशाअल्लाह. മുഹമ്മദ് കുട്ടി ഭായിയുടെ പത്തിൽ അഞ്ചാമത്തെ കിറ്റാണിത്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना, ठीक है. മുഹമ്മദ് കുട്ടി ഭായിയുടെ പത്തിലെ ആറാമത്തെ കിറ്റ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ये മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना. മുഹമ്മദ് കുട്ടി ഭായ് വി പി മുഹമ്മദ് കുട്ടി ഭായിയുടെ ഏഴാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇദ്ദേഹത്തിന് കൊടുക്കാം. ये മുഹമ്മദ് കുട്ടി ഭായി ने दिया, आपके लिए, इसके लिए दुआ करना. ഓക്കെ. ഇത് വി പി മുഹമ്മദ് കുട്ടി ഭായിയുടെ എട്ടാമത്തെ കിറ്റാണിത്. ये आपके മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना. മുഹമ്മദ് കുട്ടി ഭായിയുടെ ഒമ്പതാമത്തെ കിറ്റാണിത്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना. മുഹമ്മദ് കുട്ടി ഭായിയുടെ പത്താമത്തെ കിറ്റാണിത്. ये आपके लिए മുഹമ്മദ് കുട്ടി ഭായി ने दिया, इसके लिए दुआ करना. ഇത് ഫാറൂഖ് സലീം, ഫാറൂഖ് സലീം ഭായിയുടെ ഒരു കിറ്റാണിത്. ये आपके लिए ഫാറൂഖ് സലീം ഭായി ने दिया, इसके लिए दुआ करना. ഇത് നമ്മുടെ അഷ്റഫ് ദുബായ് തന്നത്. ये आपके लिए അഷ്റഫ് ഭായി ने दिया, इसके लिए दुआ करना. Aboobakar ഹൈദറിനെ, അബൂബക്കർ ഹൈദറിൻ്റെയാണ് ഈ നാല് കിറ്റ്, അതിൽ നാലിൽ ഒന്നാണിത്. ये आपके लिए Aboobakar Hyder ഭായി ने दिया, इसके लिए दुआ करना.
ഉം. അബൂബക്കർ ഹൈദർ ഭായിയുടെ നാലിൽ രണ്ടാമത്തെ കിറ്റാണിത്. ഈ ആപ്കെ ലിയെ അബൂബക്കർ ഭായിനെ ദിയ, इसके लिए ദുആ करना. ഇത് നമ്മുടെ അബൂബക്കർ ഹൈദറിന്റെ നാല് കിറ്റിൽ മൂന്നാമത്തെയാണ്. ഇദ്ദേഹം നമ്മൾ അന്വേഷിച്ച് വന്നതാണ് ഇദ്ദേഹത്തിന്. ये आपके लिए അബൂബക്കർ ഹൈദർ ഭായിനെ ദിയ, इसके लिए ദുആ करना. അബൂബക്കർ അബൂബക്കർ ഹൈദർ ഭായിയുടെ നാലാമത്തെ കിറ്റ് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ये അബൂബക്കർ ഭായിനെ ദിയ, ठीक है, इसके लिए ദുആ करना. അബ്ദുൽ റഷീദ് ഭായിയുടെ പത്തിലൊന്നാമത്തെ കിറ്റാണിത്. ഇത് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. ये അബ്ദുൽ റഷീദ് ഭായിനെ ദിയ आपके लिए, इसके लिए ദുആ करना. അബ്ദുൽ റഷീദ് ഭായിയുടെ പത്തിൽ രണ്ടാമത്തെ കിറ്റാണിത്. ये आपके लिए അബ്ദുൽ റഷീദ് ഭായിനെ ദിയ, इसके लिए ദുആ करना, ठीक है. അബ്ദുൽ റഷീദ് ഭായിയുടെ പത്തിൽ മൂന്നാമത്തെ കിറ്റാണിത്. ये आपके लिए അബ്ദുൽ റഷീദ് ഭായിനെ ദിയ, इसके लिए ദുആ करना. അബ്ദുൽ റഷീദ് ഭായിയുടെ പത്തിൽ നാലാമത്തെ കിറ്റാണിത്. ये आपके लिए അബ്ദുൽ റഷീദ് ഭായിനെ ദിയ, इसके लिए ദുആ करना, ठीक है. അബ്ദുൽ റഷീദ് ഭായിയുടെ പത്തിൽ അഞ്ചാമത്തെ കിറ്റ് നമ്മൾ ഇവർക്ക് കൊടുക്കാം. ये അബ്ദുൽ റഷീദ് ഭായിനെ ദിയ आपके लिए, इसके लिए ദുആ करना. റഷീദ് ഭായിയുടെ പത്തിൽ ആറാമത്തെ കിറ്റാണ്. ये അബ്ദുൽ റഷീദ് ഭായിനെ ദിയ, इसके लिए ദുആ करना. അബ്ദുൽ റഷീദ് ഭായിയുടെ ഏഴും എട്ടും കിറ്റുകളാണിത്. ये आप लोग के लिए अब्दुल रशीद भाई ने दिया, उसके लिए दुआ करना है दोनों, ठीक है. അബ്ദുൽ റഷീദ് ഭായിയുടെ ഒമ്പതാമത്തെ കിറ്റാണ്. ये आपके लिए अब्दुल रशीद भाई ने दिया, उसके लिए दुआ करना, ठीक है. अब्दुल रशीद भाई का अ, किट है ये। ये आपके लिए अब्दुल रशीद भाई दिया, उसके लिए दुआ करना।